ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, കാരണം ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. ഞാൻ സാധാരണ എല്ലാ വീഡിയോകളും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും അത് അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കമ്പനി കണ്ടതുപോലെ Plastring ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. കാരണം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഞങ്ങളിതാ ഈ ഒരു ഇടഞ്ചാടി ഫുൾ കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ Plastring ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മൾ Plastring ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം, ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരിക്കലും നമ്മൾ ഇതുപോലെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം മാത്രമായിരിക്കും വരുന്നത്. ഈ ചെയ്യുന്നതിന് ഒരു ഉപയോഗം ഇല്ല. അതുകൊണ്ട് അത് എന്താണ് കാര്യമെന്ന് ഈ വീഡിയോ മുഴുവനോടെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതായാലും ചീത്തയായാലും, അതായത് നല്ല കാര്യമാണെങ്കിലും അതിന് നേരെ ഓപ്പോസിറ്റ് നെഗറ്റീവ് കാര്യങ്ങളാണെങ്കിലും നമ്മളത് വീഡിയോയിൽ അറിയിക്കണം. കാരണം ഈ വീഡിയോ കാണുമ്പം മറ്റുള്ളവർക്കത് മനസ്സിലാവും, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിപ്പോൾ ഞങ്ങൾ ഈ ഇടഞ്ചാടി മൊത്തം Plastring ചെയ്ത് എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എല്ലാ ഇതിലും ചെയ്യുന്ന നല്ല നല്ല രീതിയിൽ തന്നെ അടിയിൽ ഗ്രൗട്ടൊക്കെ ഒഴിക്കുന്നുണ്ട്. ഗ്രൗട്ടൊക്കെ ഒഴിച്ച് നല്ല തുറപ്പയ്ക്കൊക്കെ നല്ല രീതിയിൽ ചൂല് വെച്ച് ഗ്രൗട്ട് എല്ലായിടത്തും ആക്കിയാണ് നമ്മൾ സാധാരണ ചാന്ത് ചെയ്യുന്നത്. അതേ ഒരു മെത്തേഡിലാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. കാരണം കംപ്ലീറ്റും നല്ല രീതിയിൽ ചാന്ത് ഗ്രൗട്ടൊക്കെ ഒഴിച്ച്, കാരണം ഗ്രൗട്ട് ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചാന്ത് പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിച്ചിട്ട് നല്ല പരുക്കൻ, അതായത് പൂഴിയല്ല, നല്ല പരുക്കൻ്റെ ചാന്ത്. അത് നമ്മൾ വീടിൻ്റെ മെയിൻ സ്ലാബ് റൂഫ് എങ്ങനെ സിമൻറ്റ് ചെയ്യുമോ അതുപോലെ തന്നെയാണ് ഇതും Plastring ചെയ്യുന്നത്. ഇത് നമ്മളെ ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ എപ്പോഴും മഴ പെയ്ത് വെള്ളം വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ ചാന്തൊക്കെ ഇട്ട് ഇതെല്ലാം അടിച്ചുറപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പറ്റിയ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, നമ്മൾ അടിയിലൊക്കെ നല്ല രീതിയിൽ ഗ്രൗട്ട് ഒഴിച്ച് ചാന്തിലൊക്കെ നല്ല രീതിയിൽ സിമൻറ്റ് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ ഞാൻ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞത്, ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ സാധാരണ ചാന്തിട്ടതിന് ശേഷം ഗ്രൗട്ട് വയ്ക്കണം. അപ്പോൾ ഗ്രൗട്ട് വയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മഴവെള്ളം എപ്പോഴും വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളം വീഴുന്നാലും നമ്മളെ ഈ സിമൻറ്റിന് പ്രശ്നം വരരുത്, അതിനുവേണ്ടിയാണ് ഗ്രൗട്ട് വയ്ക്കണം എന്ന് പറയുന്നത്. പക്ഷേ ഈ സൈറ്റിൽ ഗ്രൗട്ട് വെച്ചിട്ടില്ല, അതായത് ഗ്രൗട്ട് വയ്ക്കുന്നില്ല. കാരണം ഇത്രയും പൈസ മുടക്കി ക്ലയൻറ്റ് നമുക്ക് ചാന്തൊക്കെ ഇടണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു മേസ്ത്രി, ഒരു ഹെൽപ്പർ, ഏകദേശം നമുക്ക് തറ കോൺക്രീറ്റ് ചെയ്തതിന് 1.5 പാക്കറ്റ് സിമൻറ്റായി. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ചാന്ത് ഇടുന്നതിന് നമുക്ക് 1 പാക്കറ്റ് സിമൻറ്റായി. അടിയിൽ ഗ്രൗട്ട് ഒഴിക്കുന്നതിന് ഏകദേശം നമുക്ക് ഒരു അരച്ചട്ടിയിൽ കുറച്ച്, അരച്ചട്ടിയില്ല, കുറച്ച് സിമൻറ്റായി.
പിന്നെ പണിക്കൂലി, ഒരു മേസ്ത്രിയുടെ ഹെൽപ്പറിൻ്റെയും പണിക്കൂലി. അപ്പോൾ ഇത്രയും പൈസ മുടക്കി ചെയ്യുന്നതാണ്. ഇത്രയും പൈസ മുടക്കി ചെയ്തിട്ട് ഒരു അര പാക്കറ്റ് സിമൻറ്റ് മതി ഇതിൻ്റെ മേളിൽ ടോപ്പിൽ ഗ്രൗട്ട് ഒഴിക്കാൻ. ഗ്രൗട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പ്രശ്നവും വരാതെ അവിടെ കിടക്കും. അപ്പോൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ക്ലയൻറ്റ് വേണ്ട, ഗ്രൗട്ടൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് പറയാനേ പറ്റുള്ളൂ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ മാക്സിമം പറഞ്ഞു നോക്കി, അവർ ചെയ്യണ്ട എന്ന് പറഞ്ഞു, ഗ്രൗട്ട് വെക്കണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഗ്രൗട്ട് വെക്കണ്ട. പക്ഷേ ഈ വീഡിയോ കാണുന്നവരിൽ എനിക്കിത് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഇതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡോ സൈഡിലൊക്കെ ഇതുപോലെ സിമൻറ്റ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഗ്രൗട്ട് വെക്കണം. ഗ്രൗട്ട് വെച്ചിട്ട് നൂല് ചരട് വെച്ച് ഓരോ ലൈൻ അടിച്ചിട്ടാൽ മാത്രം മതി. ഗ്രൗട്ട് വെക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ മഴവെള്ളം വീഴുന്ന് കുറച്ച്, അതായത് ഇത് മാക്സിമം ഒരു 2 മാസം അപ്പോഴത്തേക്ക് ഇത് പൊളിഞ്ഞു പോകും. ഗ്രൗട്ടൊക്കെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മഴവെള്ളം വീഴുന്ന് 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 കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ ടോപ്പ്, അതായത് അതിൻ്റെ മോൾ ഭാഗം സിമൻറ്റ് ചെറുതായിട്ട് പൊടിഞ്ഞിളവും, ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞിളകും. കാരണം നമ്മൾ ഈ സിമൻറ്റ് തേക്കുമ്പോൾ ഗ്രൗട്ട് മേളിലോട്ട് കയറും. അത് കുറച്ച് മഴയും പെയ്ത് വെയിലൊക്കെ അടിക്കുമ്പോൾ അത് ഒരുമാതിരി പൊടി പോലെ കംപ്ലീറ്റും പറക്കും, അവിടെ നിന്ന് ഇളവി തുടങ്ങും. അപ്പോൾ ഒരു സൈഡിൽ ശകലം ഇളകിയാൽ മതി, പിന്നെ കംപ്ലീറ്റ് ഇളകും. അപ്പോൾ ഈ ചെയ്യുന്ന വർക്ക് വേസ്റ്റ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. നമ്മൾ ഇത്രയും പൈസ മുടക്കി ചെയ്യുമ്പോൾ ഒരു അര പാക്കറ്റ് സിമൻറ്റും കൂടി വാങ്ങിച്ച് അതിൻ്റെ മുകളിൽ ചുറ്റി കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. എത്ര മഴ പെയ്താലും സ്ലോപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം ഒഴുകി പോവുകയും ചെയ്യും. നമ്മൾ ആ തറയ്ക്ക് ഒരു പ്രശ്നവും വരത്തില്ല. പക്ഷേ ഈ ലെവലിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും തറയ്ക്ക് പ്രശ്നം വരും. ഞങ്ങൾ മാക്സിമം പറഞ്ഞു, അത് പുള്ളിക്കാരൻ പറയും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താ? പക്ഷേ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കാര്യം വ്യക്തമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. നല്ല രീതിയിൽ മുകളിൽ ഗ്രൗട്ടൊക്കെ ഒഴിച്ച് തന്നെ ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്ക്. Thanks for watching.